ഓണം കേരളത്തിൻ്റെ വിളവെടുപ്പിൻ്റെ ഉത്സവമാണ്. മുൻപെങ്ങോ ഉണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്ന വിവേചനരഹിതവും സമത്വസുന്ദരവുമായ ഒരു കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓണം. സാഹോദര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഭൂതകാലത്തെക്കുറിച്ചുള്ള ഹൃദ്യമായ ഓർമ്മകൾ സഹവർത്തിത്വത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ഭാവി കാലം കെട്ടിപ്പടുക്കാനുള്ള വറ്റാത്ത ഊർജമാണ് നൽകുന്നത്. ഇത്തവണ ഓണമെത്തുന്നത് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ പിന്നാലെയാണ്. ഭവനങ്ങൾ പുനർനിർമ്മിക്കാനും ഉപജീവന മാർഗങ്ങൾ തിരികെ പിടിക്കാനും അതിജീവിത പ്രദേശത്തെ സാമ്പത്തികമായും സാമൂഹികമായും ചലനാത്മകമാക്കാനുമുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ് നാം ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആഘോഷവേള ദുരിതത്തെ അതിജീവിച്ച നമ്മുടെ സഹോദരീ സഹോദരന്മാരോടുള്ള അനുകമ്പ നിറഞ്ഞതായിരിക്കട്ടെ. ഭേദചിന്തകൾക്കതീതമായ മനുഷ്യ മനസ്സുകളുടെ ഒരുമ ഉയർത്തിപ്പിടിക്കാൻ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പഠിപ്പിക്കുന്ന ഓണസങ്കല്പം പ്രചോദനമാവട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് ദുരന്തബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിൽ പങ്കാളികളാവാം. അങ്ങനെ നമ്മുടെ ഓണാഘോഷങ്ങളെ അർത്ഥവത്താക്കാം. എല്ലാവർക്കും ഓണാശംസകൾ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സീതാറാം യെച്ചൂരി ഇനി ജ്വലിക്കുന്ന ഓർമ്മ. മൃതശരീരം വൈദ്യശാസ്ത്ര പഠനത്തിനായി കൈമാറി. ഓണത്തിരക്കിൽ നാട്. പ്രേക്ഷകർക്ക് ആസാദി മീഡിയയുടെ ഓണാശംസകൾ. വൈദ്യുതി ബിൽ ഇനി മലയാളത്തിലും. മൂത്രം കലർത്തി ജ്യൂസ് വിൽപ്പന, കടയുടമ പിടിയിൽ. വൈറലായി എം എൽ എമാരുടെ സംഗീത ആൽബം. യെച്ചൂരിക്ക് ആദരവോടെ വർണ്ണപ്പൂക്കളാൽ റെഡ് സല്യൂട്ട്. ഉത്രാട ദിനത്തിൽ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം മീൻ പിടിച്ച് കളക്ടർ. ഇത് സപ്ലൈകോയുടെ തിരിച്ചുവരവ്. നടന്നത് പതിനാറ് കോടിയുടെ വിൽപ്പന. മന്ത്രി ജി ആർ അനിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. C P M general secretary Sitaram Yechury ഇനി ജ്വലിക്കുന്ന ഓർമ്മ. മൃതദേഹം എ കെ ജി ഭവനിൽ പൊതുദർശനത്തിനു ശേഷം പതിനാല് അശോക റോഡ് വരെ വിലാപയാത്രയായി നീങ്ങി. അവിടെ നിന്നും ആംബുലൻസിൽ മൃതദേഹം എയിംസിലെത്തിച്ച് കൈമാറി. യെച്ചൂരിക്ക് അന്ത്യഘട്ടത്തിൽ ചികിത്സ നൽകിയ ആൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലേക്ക് തന്നെയാണ് ശരീരം കൈമാറിയത്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി സ്വന്തം ശരീരം സമർപ്പിക്കുക സമർപ്പിക്കുക എന്നത് അദ്ദേഹത്തിന്റെ നിശ്ചയമായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ചോടെയാണ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് മൃതദേഹം ഏറ്റുവാങ്ങിയത്.
രാഷ്ട്രപതി ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ ഉന്നത നേതാക്കളും പ്രവർത്തകരും വിദ്യാർത്ഥികളും സീതാറാം യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. രാജ്യത്തിനും പാർട്ടിക്കും ലോകത്തെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും അതുല്യ സംഭാവനകൾ നൽകിയ രാഷ്ട്രീയ വ്യക്തിത്വമാണ് വ്യക്തിത്വത്തിന് ആദരവർപ്പിച്ചു. മൂന്ന് തവണ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്ന ജവഹർലാൽ നെഹ്റു സർവകലാശാല ക്യാമ്പസിൽ നിന്നും അവസാന റെഡ് സല്യൂട്ട് ഏറ്റുവാങ്ങാൻ ഇന്നലെ വൈകിട്ട് നാല് അമ്പത്തി ആറിന് സീതാറാം യെച്ചൂരിയുടെ മൃതദേ മൃതശരീരം എത്തിച്ചു. ഓഡിറ്റോറിയത്തിന് നടുവിൽ ചുവന്ന റോസാദള റോസദളങ്ങൾ വിതറി വിതറിയ വെള്ളവിരിപ്പിൽ വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന് വിപ്ലവ പാതയുടെ തുടർച്ച പ്രഖ്യാപിച്ചും പ്രതിജ്ഞ ചെയ്തും മുദ്രാവാക്യങ്ങൾ മുഴക്കി. തുടർന്ന് മൃതദേഹം യെച്ചൂരിയുടെ വസന്ത് കുഞ്ചിയിലെ വസതിയിൽ കൊണ്ടുവന്നു. ഇവിടെ വൈകുവോളം പൊതുദർശനം തുടർന്നു. രാവിലെ പതിനൊന്ന് മണിക്കാണ് എ കെ ജി ഭവനിൽ എത്തിച്ചത്. മൂന്ന് മണിയോടെ വിലാപയാത്ര തുടങ്ങി. പതിനാല് അശോക റോഡിലാണ് നേരത്തെ C P M party office നിന്നിരുന്നത്. ഇതുവരെയാണ് വിലാപയാത്ര തുടർന്നത്. എയിംസ് അധികൃതർ മൃതദേഹം ഏറ്റുവാങ്ങി. യെച്ചൂരിയുടെ അമ്മ കൽപ്പകം യെച്ചൂരിയുടെ മൃതദേഹം ഇതേ മാതൃകയിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൈമാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു അവരുടെ മരണം. സീതാറാം യെച്ചൂരിയുടെ മരണം വ്യാഴാഴ്ചയായിരുന്നു. നെഞ്ചിലെ അണുബാധയെ തുടർന്ന് All India Institute of Medical സയൻസിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് അഞ്ച് മണിയോടെ മരണത്തിന് കീഴടങ്ങി. ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് അദ്ദേഹത്തെ എയിംസിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. പ്രതു പ്രമുഖ മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ സീമ ചിസ്തി ഭാര്യയാണ്. യു കെയിൽ സർവകലാശാല അധ്യാപികയായ അഖില യെച്ചൂരി, മാധ്യമപ്രവർത്തകൻ പരേതനായ ആശിഷ് യെച്ചൂരി, ഡാനിഷ് എന്നിവർ മക്കളാണ്. News desk Azadi media.
ഉത്തർപ്രദേശിലെ ജ്യൂസ് കടയിൽ ഗാസിയാബാദിൽ മൂത്രം കലർത്തി ഉപഭോക്താക്കൾക്ക് ജ്യൂസ് നൽകിയെന്നാരോപിച്ച് ജ്യൂസ് വിൽപ്പനക്കാരനെയും സഹായിയെയും അറസ്റ്റ് ചെയ്തു.
ജ്യൂസ് കടക്കാരൻ മനുഷ്യമൂത്രം കലർത്തി കടയിൽ വരുന്നവർക്ക് ഫ്രൂട്ട്സ് ജ്യൂസ് നൽകുന്നവനെ നൽകുവെന്ന പരാതിയെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലോണി ബോർഡർ ഏരിയയിൽ ജ്യൂസ് വിൽപ്പന നടത്തുന്ന ആമിർ എന്നയാളാണ് പ്രതി. പോലീസ് ഇയാളുടെ ജ്യൂസ് കടയിൽ പരിശോധന നടത്തിയപ്പോൾ മൂത്രം നിറച്ച കണ്ടെയ്നറുകൾ കണ്ടെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തെങ്കിലും പ്രതിയിൽ നിന്നും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെന്ന് പോലീസ് പറഞ്ഞു.
വൈദ്യുതി ബില്ല് മലയാളത്തിലും ലഭിക്കും. മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ബില്ല് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഉപഭോക്താക്കൾക്ക് ആവശ്യപ്പെടുന്നതനുസരിച്ച് നൽകാനുള്ള സംവിധാനം ഒരുക്കി കെ എസ് ഇ ബി. ഇംഗ്ലീഷിൽ നൽകുന്ന ബില്ലുകളിലെ വിവരങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ട് നേരിടുന്നവർക്കായി ഉപഭോക്താക്കൾക്ക് പരാതിപ്പെടുന്നതിനെ തുടർന്നാണ് ഈ നടപടി.
വൈദ്യുതി ബില്ല് എല്ലാ ഉപഭോക്താക്കളുടെയും മൊബൈൽ ഫോണിലേക്ക് അയച്ച് മെസ്സേജായും ഇമെയിലായും നൽകും. കെ എസ് ഇ ബി ആപ്പിലൂടെ വെബ്സൈറ്റിലൂടെയും ബില്ല് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. Energy charge, duty charge, fuel surcharge, meter വാടക എന്നിവ എന്താണെന്നും എങ്ങനെയാണെന്ന് കണക്കാക്കുന്നതെന്നും വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഈ വിവരങ്ങളും മലയാളത്തിൽ ലഭ്യമാക്കും. വൈദ്യുതി ബിൽ ഡിമാൻഡ് നോട്ടീസ് മാത്രമല്ല, വിച്ഛേദിക്കൽ നോട്ടീസ് കൂടിയാണ്. ബില്ലിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ള മുന്നറിയിപ്പാണ്. നിശ്ചിത തീയതിക്കുള്ളിൽ ബില്ല് അടക്കാത്ത പക്ഷം മറ്റൊരു മുന്നറിയിപ്പ് കൂടാതെ ഫ്യൂസ് ഊരാനുള്ള പൂർണ്ണ അധികാരം ജീവനക്കാർക്കുണ്ട്. മെസ്സേജിലൂടെയും വിളിച്ചും ഓർമ്മിപ്പിക്കാറുണ്ടെന്നും കെ എസ് ഇ ബി അധികൃതർ വ്യക്തമാക്കി.
ഉത്രാട ദിനം മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം മീൻ പിടിക്കാൻ പങ്കാളിയായി തൃശൂർ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ. രാവിലെ അഞ്ചു മണിക്ക് അഴീക്കോട് ഫിഷറീസ് ഹാർബറിൽ നിന്ന് ശ്രീകൃഷ്ണപ്രസാദം എന്ന വള്ളത്തിലാണ് കലക്ടർ കടലിലേക്കിറങ്ങിയത്. അയിമ്പത് മത്സ്യത്തൊഴിലാളികളോടൊപ്പം ഫിഷറീസ് ഹാർബറിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് നോട്ടിക്കൽ മൈലോളം ഉൾക്കടൽ വരെ കളക്ടർ സഞ്ചരിച്ചു. അഞ്ചു മണിക്കൂറോളം സമയം തൊഴിലാളികളോടൊപ്പം ചിലവഴിച്ച കളക്ടർ അവർ നേരിടുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. തിരികെ എത്തി കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളുമായും ചർച്ച നടത്തി. മീൻ പിടിക്കുന്നതിൽ പങ്കാളിയായും തൊഴിലാളികൾക്കൊപ്പം സെൽഫി എടുത്തും എല്ലാവർക്കും ഓണം ആശംസിച്ചുമാണ് കളക്ടർ മടങ്ങിയത്. ഫിഷറീസ് ഉദ്യോഗസ്ഥരും കളക്ടർക്കൊപ്പമുണ്ടായിരുന്നു. മണൽ മാഫിയക്കെതിരെ നടപടികൾ ശക്തമാക്കി പഴയങ്ങാടി പോലീസ്. ഇന്ന് രാവിലെ രണ്ടു മണൽ ലോറികൾ പോലീസ് പിടിച്ചെടുത്തു. മുട്ടം വെള്ളച്ചാലിലും മാട്ടൂൽ സൗത്തിലും നിന്നാണ് പോലീസ് മണൽ ലോറികൾ പിടികൂടിയത്. പഴയങ്ങാടി ഇൻസ്പെക്ടർ എൻ കെ സത്യനാഥിന്റെ നിർദ്ദേശപ്രകാരം S I P Yadukrishnan, S I Prakashan, S C P ഒമാരായ ശ്രീകാന്ത്, ജോഷി Justus, Chandrakumar എന്നിവർ ചേർന്നാണ് മണൽ ലോറികൾ പിടികൂടിയത്. മണൽക്കടത്ത് വ്യാപകമായതോടെയാണ് അനധികൃതമായി മണലൂറ്റി മണൽക്കടത്ത് നടത്തുന്ന സംഘങ്ങൾക്കെതിരെ നടപടികൾ കർശനമാക്കിയത്. ഒരു മാസത്തിനിടയിൽ തന്നെ മണൽക്കടത്ത് സംഘത്തിന്റെ എട്ടോളം ടിപ്പർ ലോറികളാണ് പോലീസ് പിടിച്ചെടുത്തത്. ഇൻസ്പെക്ടർ സത്യനാഥന്റെ നേതൃത്വത്തിൽ മാട്ടൂൽ പുഴയരികിൽ കടത്താനായി കൂട്ടിവച്ച അയിമ്പതോളം ലോഡ് മണൽ കണ്ടെത്തുകയും ജെ സി ബി ഉപയോഗിച്ച് ഇത് പുഴയിലേക്ക് തന്നെ ഒഴുക്കുകയും ചെയ്തിരുന്നു. News desk Azadi media. Indian ജനാധിപത്യത്തിനും മതനിരപേക്ഷ രാഷ്ട്രീയത്തിനും നികത്താനാകാത്ത നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ വിയോഗം. ബഹുസ്വരതയുടെ ജനകീയനായ നേതാവിന് പൂക്കളത്തിൽ ആദരമൊരുക്കുകയാണ് ചിത്രകാരനായ പൊന്ന്യം ചന്ദ്രൻ. തലശ്ശേരി പൊന്ന്യത്ത് തന്റെ വീടിനു മുമ്പിലാണ് ഉത്രാട ദിനമായ ഇന്ന് അദ്ദേഹം പ്രിയ നേതാവിന് ആദരമായി പൂക്കളമൊരുക്കിയത്. യെച്ചൂരിയുടെ വിയോഗം ജനാധിപത്യ വിശ്വാസികളെ കടുത്ത ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സമരജീവിതം എന്നും ചിരസ്മരണയായി ജനങ്ങൾക്കുള്ളിലുണ്ടാവും. സപ്ലൈകോ നിലനിൽക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് പഠിപ്പിച്ച ഓണക്കാലമാണിതെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. ഫലപ്രദമായ വിപണി ഇടപെടൽ നടത്തി വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സപ്ലൈകോയ്ക്ക് സാധിച്ചു.
സപ്ലൈകോയുടെ തിരിച്ചുവരവിനാണ് നാം സാക്ഷ്യം വഹിച്ചത്. ഈ ഓണക്കാലത്ത് സാധാരണക്കാർക്ക് ആശ്വാസകരമായ നടപടികൾ സ്വീകരിക്കാൻ സപ്ലൈകോയ്ക്ക് കഴിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തിലെ സപ്ലൈകോ ഓണം ഫെയർ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു മന്ത്രി. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അതിന്റെ തെളിവാണ് സപ്ലൈകോ സ്റ്റോറുകളിലെയും ഓണം ഫെയറുകളിലെയും ജനത്തിരക്ക്. ഉത്രാട ദിനത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ പതിനാറ് കോടി രൂപയുടെ വിൽപ്പനയാണ് ജില്ലാ ഫെയറുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും നടന്നത്. ഇരുപത്തിനാല് ലക്ഷത്തിലധികം പേർ സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി. ഒട്ടേറെ പ്രതിസന്ധികൾക്കിടയിലും ഗുണനിലവാരം ഉറപ്പാക്കി ന്യായമായ വിലയിൽ ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങൾക്ക് എത്തിക്കാൻ സപ്ലൈകോയ്ക്ക് സാധിച്ചു. ഈ ഓണക്കാലത്ത് അമ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ഏറ്റവും നല്ല അരിയിനമായ ചമ്പാവരി പത്ത് കിലോ അധികം നൽകി. അമ്പത് രൂപയിലധികം വില വരുന്ന ചമ്പാവരി പത്ത് രൂപ നിരക്കിൽ നൽകാൻ കഴിഞ്ഞത് ഭക്ഷ്യവകുപ്പിന് അഭിമാനകരമായ നേട്ടമായി. അർഹരായ തൊണ്ണൂറ്റിരണ്ട് ശതമാനം റേഷൻ കാർഡ് ഉടമകളും സൗജന്യ ഭക്ഷ്യക്കിറ്റ് വാങ്ങിയെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. നാടും നഗരവും ഓണാഘോഷത്തിന്റെ തിമിർപ്പിൽ. ഉത്രാട ദിവസം വൻ തിരക്കാണ് നഗരപ്രദേശങ്ങളിൽ. ചെറുപട്ടണങ്ങളും ഓണത്തിരക്കിനാൽ വീർപ്പുമുട്ടി. ക്ഷേമ പെൻഷനും ബോണസും ഉത്സവബത്തയുമൊക്കെ നൽകാൻ സർക്കാർ തീരുമാനിച്ചതോടെ അല്ലലും അലച്ചിലുമില്ലാതെ ഓണത്തിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്. സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, ഹോർട്ടികോർപ്പ്, കുടുംബശ്രീ, ഖാദി, കൈത്തറി സഹകരണ സംഘങ്ങൾ, സന്നദ്ധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിങ്ങനെ നാനാ മേഖലയിലും തിരക്കേറി. പ്രേക്ഷകർക്ക് ആസാദി മീഡിയയുടെ ഓണാശംസകൾ.
വൈറലായി എം എൽ എമാരുടെ സംഗീതാൽബം. മനോഹരമായ ഒരു ഓണപ്പാട്ട് സംഗീത ആൽബമാക്കാൻ തീരുമാനിച്ചപ്പോൾ മാധ്യമപ്രവർത്തകനും ക്യാമറാമാനുമായ ഗോപു നീണ്ടകരയ്ക്ക് ഒരു ആഗ്രഹം, ഇത് രണ്ടു നിയമസഭാ സാമാജികരെ കൊണ്ട് പാടിച്ചാലോ എന്ന്. ആഗ്രഹം സഫലീകരിക്കാൻ ജനപ്രതിനിധികളെ തന്നെ നേരിട്ടു കാണാൻ തീരുമാനിച്ചു. സംഗതി അറിഞ്ഞതോടെ എം എൽ എമാർ ഉഷാർ. അങ്ങനെ ആ സംഗീതാൽബം പിറന്നു. ഗോപുവിന്റെ ആഗ്രഹവും സഫലമായി. രണ്ടു മാസം മുമ്പ് തന്നെ റെക്കോർഡിംഗ് അടക്കം പൂർത്തിയായിരുന്നു. ചരിത്രത്തിലാദ്യമായി രണ്ട് എം എൽ എമാർ പാടിയ ഓണപ്പാട്ട് സംഗീതാൽബമായി ഇക്കുറി മലയാളികൾക്ക് മുന്നിലെത്തും. അടൂർ അരൂർ എം എൽ എയും ഗായികയുമായ ദലീമയും ചവറ എം എൽ എ സുജിത് വിജയൻപിള്ളയുമാണ് ഓണപ്പാട്ട് പാടിയിരിക്കുന്നത്. ഒന്നിങ്ങു പോരാമോ മാവേലി എന്ന ആൽബത്തിലെ വരികൾ മാധ്യമപ്രവർത്തകൻ കൂടിയായ ജോയി തമലത്തിൻ്റെതാണ്. കടമ്പനാട് ബോയ്സ് ഹൈസ്കൂളിലെ സംഗീതാധ്യാപകനും സംഗീത സംവിധായകനുമായ കൃഷ്ണലാലാണ് പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ചവറ, തിരുവനന്തപുരം, എറണാകുളം എന്നിവിടങ്ങളിലായി ചിത്രീകരിച്ച സംഗീതാൽബം സംവിധാനം ചെയ്തത് ജനങ്ങളിലെത്തിക്കുന്നത് ഗോപു നീണ്ടകരയാണ്. നിർമ്മാണ നിർവഹണത്തിൽ പള്ളിശ്ശേരിയിൽ ജെ അരുൺ ഘോഷും ഒപ്പം ചേർന്നു. എം എൽ എ ആകുന്നതിനു മുമ്പ് തന്നെ ഗായിക എന്ന നിലയിൽ ഏറെ ശ്രദ്ധ നേടിയ ആളാണ് ദലീമ. ജനകീയ ഡോക്ടർ എന്ന നിലയിൽ ശ്രദ്ധേയനായ സുജിത് വിളമ്പിയുടെയും നിരവധി വേദികളിൽ പാട്ടുപാടിയിട്ടുണ്ട്. എന്നാൽ പ്രൊഫഷണലായി ഒരു സംഗീതാൽബത്തിൽ പാടി അഭിനയിക്കുന്നത് ഇതാദ്യം.
ആൽബത്തിന്റെ പ്രകാശനം വെള്ളി വൈകിട്ട് എം എൽ എമാർ അവരുടെ എഫ് ബി പേജിലൂടെ നിർവഹിച്ചു. പൊതുപ്രവർത്തനത്തോടൊപ്പം സംഗീതത്തെയും ജീവിതത്തോട് ചേർത്ത് നിർത്തുന്ന രണ്ട് നിയമസഭാ സാമാജികർ ചേർന്ന് ഇത്തവണ എന്തായാലും മലയാളികൾക്ക് സമ്മാനിക്കുന്നത് അപൂർവമായ സംഗീത അനുഭവമായിരിക്കും. News desk Azad media. പാളം മുറിച്ചു കടക്കുന്നതിനിടെ അപകടം. കാസർകോട് കാഞ്ഞങ്ങാട് ട്രെയിൻ തട്ടി മൂന്ന് മരണം. കാസർകോട് കാഞ്ഞങ്ങാട് റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ മൂന്ന് പേർ ട്രെയിൻ തട്ടി മരിച്ചു. കോട്ടയം ചിങ്ങവനം സ്വദേശികളായ അലീന തോമസ് അറുപത്തിമൂന്ന്, ചിന്നമ്മ അറുപത്തെട്ട്, ഏഞ്ചൽ മുപ്പത് എന്നിവരെയാണ് മരിച്ചത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനടുത്ത് വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. കള്ളാറിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്നു ഇവർ. ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കണ്ണൂർ ഭാഗത്തു നിന്നും വന്ന ട്രെയിൻ മൂന്ന് പേരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. News desk Azad media. ഇരുന്നൂറിലേക്ക് കടക്കുന്നു വായനശാല പ്രസ്ഥാനം. ഇന്ന് ഗ്രന്ഥശാല ദിനം. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം രണ്ട് നൂറ്റാണ്ടിലേക്ക് കടക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് തിരുവനന്തപുരത്ത് ഒരു ഗ്രന്ഥശാല സ്ഥാപിക്കുന്ന സമയത്ത് കേരളം ഇല്ലെങ്കിലും മലബാറും തിരുക്കൊച്ചിയും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോഴും ഈ പ്രദേശം കേരളത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ആദ്യമായി ഒരു ലൈബ്രറി സ്ഥാപിച്ചിട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷം പൂർത്തിയാകുന്ന ഘട്ടമാണിത്. എന്നാൽ കേരളത്തിൽ വ്യാപകമായി ലൈബ്രറികൾ രൂപീകരിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതോടു കൂടിയാണ്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെയും കർഷക പോരാട്ടത്തിന്റെയും കേന്ദ്രമായി ഉയർന്നു വന്ന കേരളത്തിലെ ഗ്രന്ഥശാലകളുടെ ആവിർഭാവത്തെക്കുറിച്ച് പലതവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പതിപ്പിന്റെ ആദ്യ ഭാഗത്തും ചരിത്രത്തെക്കുറിച്ച് അല്പം സൂചിപ്പിക്കുന്നുണ്ട്. രണ്ട് നൂറ്റാണ്ട് പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കൂ എന്ന് ചോദിച്ചാൽ ജനജീവിതത്തിന്റെ സർവതല സ്പർശിയായി മാറാൻ ഗ്രന്ഥശാലകൾക്ക് മാറാൻ സാധിച്ചു. ഇതാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം. എന്നാൽ കേരളത്തിൽ വ്യാപകമായ ലൈബ്രറികൾ രൂപീകരിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതോടു കൂടിയാണ്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെയും കർഷക പോരാട്ടത്തിന്റെയും ഭാഗമായി ഉയർന്നു വന്ന കേരളത്തിലെ ഗ്രന്ഥശാലകളുടെ ആവിർഭാവത്തെക്കുറിച്ച് പലതവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പതിപ്പിന്റെ ആദ്യ ഭാഗത്തും ചരിത്രത്തെക്കുറിച്ച് അല്പം സൂചിപ്പിക്കുന്നുണ്ട്. രണ്ട് നൂറ്റാണ്ട് പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ജന ജനജീവിതത്തിന്റെ സർവതല സ്പർശിയായി മാറാൻ ഗ്രന്ഥശാലകൾക്ക് മാറാൻ സാധിച്ചു. ഇതാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം. ലോകത്തിലെ മഹാ അത്ഭുതങ്ങളായി വായനശാല പ്രസ്ഥാനം മാറിയത് നിസ്വാർത്ഥരമായ ആയിരക്കണക്കിന് ആളുകൾ നടത്തിയ ഇടപെടലാണ്. ലോകത്തിൽ ഇത്രയധികം ജനകീയ ലൈബ്രറികൾ കേരളത്തിൽ മാത്രമായിരിക്കും ഉണ്ടാകുക. രാജ്യത്ത് ലൈബ്രറികളുടെ എണ്ണത്തിൽ മഹാ മഹാരാഷ്ട്രക്കാണ് ഒന്നാം സ്ഥാനം. അക്കാദമിക് ലൈബ്രറികൾ നിരവധി ഉണ്ടെങ്കിലും ഓരോ മനുഷ്യനും തന്റെ ജീവിതത്തിന്റെ ഭാഗമായി കാണുന്ന ലൈബ്രറികൾ കേരളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ പോണ്ടിച്ചേരിയിൽ നടന്ന National Convention and Information Networking സെമിനാറിൽ ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം കേരള മാതൃകയിൽ ലോകത്തെമ്പാടും ലൈബ്രറികൾ തുടങ്ങണമെന്ന് ആഹ്വാനം ചെയ്തത്. കേരളത്തിലെ സാമൂഹ്യ പുരോഗതി പരിശോധിച്ചാൽ കൊച്ചു കേരളത്തെ ഇങ്ങനെയാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് സാംസ്കാരിക പ്രവർത്തനത്തിനുണ്ടെന്ന് കാണാൻ സാധിക്കും. ആദ്യകാല ലൈബ്രറികളുടെ പേരുകൾ തന്നെ സൂചിപ്പിക്കുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയാണ്. വിജ്ഞാനദായിനി, വിജ്ഞാന കൗമുദി, തൊഴിലാളി ലൈബ്രറി, വിദ്യാ വിനോദിനി, വിജ്ഞാന പോഷിണി, കർഷക വായനശാല തുടങ്ങിയ പേരുകൾ തന്നെ ആ കാലത്ത് വിജ്ഞാനം വിതരണം ചെയ്യുകയും മറ്റൊരു വശത്ത് തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിക്കുകയും ചെയ്തു എന്നതാണ് കാണിക്കുന്നത്.
ആഹ്.
ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ ചരിത്രം തന്നെ നാടിന്റെ ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിന് അമ്പലപ്പുഴയിൽ പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ ഗ്രന്ഥശാല പ്രവർത്തകർ യോഗം ചേർന്നതിന്റെ ഓർമ്മയ്ക്കാണ് സെപ്റ്റംബർ പതിനാല് ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത്. ഗ്രന്ഥശാല ദിനത്തിന്റെ ഭാഗമായി ലൈബ്രറികൾ പതാക ഉയർത്തിയും അക്ഷരദീപം തെളിയിച്ചും വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു.
എന്നാ കട്ടാക്കിക്കോ.
News desk, Azad media.
ഇങ്ങനെ.
ഇതോടുകൂടി ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.